بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أبي هريرة رضي الله عنه قال: ودعني رسول الله صلى الله عليه وسلم فقال: أستودعك الله الذي لا تضيع ودائعه. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി എന്നെ യാത്രയാക്കിക്കൊണ്ട് പറഞ്ഞു, ആരെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച വസ്തുക്കൾ നഷ്ടപ്പെടുകയില്ലയോ ആ അള്ളാഹുവിങ്കൽ താങ്കളെ ഞാൻ സൂക്ഷിക്കാൻ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ യാത്ര പോകുമ്പോൾ ഒരാൾ യാത്ര ചോദിക്കുമ്പോൾ പറയേണ്ടുന്ന പ്രാർത്ഥിക്കേണ്ടുന്ന ചില പ്രാർത്ഥനകൾ നബി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ്, അത് പലരും ശ്രദ്ധിക്കാറില്ല. അള്ളാഹുവിൻ്റെ സംരക്ഷണവും യാത്രയിലുടനീളം സുരക്ഷയും ലഭിക്കാനത് സഹായകമായി തീരും. ഇബ്നു ഉമറിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞു, ഇന്നല്ലാഹ ഇദസ്തൗദഅ ശൈഅൻ ഹഫിളഹു. തീർച്ചയായും അള്ളാഹുവിനെ എന്തെങ്കിലും സൂക്ഷിക്കാൻ ഏൽപ്പിച്ചാൽ അവനത് സംരക്ഷിക്കുക തന്നെ ചെയ്യും. വേറൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അറാദ അൻ യുസാഫിറ ഫല്യഖുൽ ലിമൻ യഖ്ലുഫ് അസ്തൗദിഉകുമുല്ലാഹ് അല്ലദീ ലാ തദീഉ വദാഇഹു. ആരെങ്കിലും യാത്ര ചെയ്യാൻ ഉദ്ദേശിച്ചാൽ തൻ്റെ കുടുംബത്തോട് അല്ലെങ്കിൽ ആശ്രിതരോട് ഇപ്രകാരം പറയട്ടെ, അസ്തൗദിഉകുമുല്ലാഹ് അല്ലദീ ലാ തദീഉ വദാഇഹു. അപ്പോൾ യാത്ര പോകുമ്പോൾ ഒരാൾ തൻ്റെ ധനം, കുടുംബം, ബിസിനസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അത് പറയുന്നതെങ്കിൽ അതൊക്കെ സംരക്ഷിക്കപ്പെടാൻ ഈ പ്രാർത്ഥന കാരണമായി തീരുമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അനസ് അള്ളാഹുവിനെ ഉദ്ധരിച്ചൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, നബി അടുത്തൊരാൾ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ യാത്രക്കൊരുങ്ങുകയാണ്, എന്നെ യാത്രയാക്കിയാലും. നബി സവ്വദക്കല്ലാഹു തഖ്വ എന്ന് പ്രാർത്ഥിച്ചു, അള്ളാഹു നിനക്ക് തഖ്വ ഒരുക്കി തരട്ടെ എന്ന്. അപ്പം അദ്ദേഹം പറഞ്ഞു, അത് പോരാ, കുറച്ചും കൂടി പ്രാർത്ഥിക്കണം. അപ്പം നബി സല്ലല്ലാഹു വഗഫറ ദംബക്, നിൻ്റെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചു. വീണ്ടും അദ്ദേഹം കുറച്ചുകൂടി വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പം നബി വയസ്സറക്കൽ ഖൈറ ഹൈസുമാ കുന്ത്, നീ എവിടെയായിരുന്നാലും നിനക്ക് നന്മ കൈവരട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ആദ്യം ഉദ്ധരിച്ച ഹദീസിൽ പറഞ്ഞ ആ പ്രാർത്ഥനയോടൊപ്പം തന്നെ ഇതുകൂടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. ഇത് കേൾക്കുന്ന യാത്രക്കാരന് എത്ര സന്തോഷവും സമാധാനവും ലഭിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. രണ്ടാമത് പറഞ്ഞ പ്രാർത്ഥന ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, സവ്വദക്കല്ലാഹു തഖ്വ വഗഫറ ദംബക് വയസ്സർ ലക്കൽ ഖൈറ ഹൈസുമാ കുന്ത്.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരാളെ യാത്രയാക്കാൻ നേരത്ത് അദ്ദേഹം പറഞ്ഞു, നബി യാത്രയാക്കാൻ നേരം ഞങ്ങളോട് ഇപ്രകാരം പറയുമായിരുന്നു, അസ്തൗദിഉല്ലാഹ ദീനക്, അസ്തൗദിഉല്ലാഹ ദീനക വ അമാനതക വ ഖവാതീമ അമലിക്. നിൻ്റെ ദീനും അമാനത്തുകളും കർമ്മങ്ങളുടെ പര്യവസാനവും സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ്. യാത്രയിലുടനീളം ദീൻ മുറുകെ പിടിച്ചുകൊണ്ട്, അതായത് ദീനിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ട് നീങ്ങുക. കുടുംബം, സ്വത്ത്, ബിസിനസ് തുടങ്ങിയവയാണ് അമാനത്തുകൾ ഉദ്ദേശിക്കുന്നത്, അവയുടെ സംരക്ഷണം. അതുപോലെ കർമ്മങ്ങളുടെ, താൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെയൊക്കെ പരിണിത ഫലങ്ങൾ നന്മയിൽ അധിഷ്ഠിതമായിരിക്കുക, നന്നായി തീരുക, ഇതൊക്കെയാണ് ആ പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് സംബന്ധമായിട്ട് ഒന്ന് രണ്ട് അനുഭവങ്ങൾ പിന്നെ ചില hadees ഗ്രന്ഥങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. അതിലൊന്ന്, ഒരു സഹോദരൻ നിസ്കാരശേഷം പള്ളിയിൽ നിന്ന് തൻ്റെ കുട്ടികളുമായിട്ട് ഇറങ്ങി നടക്കുകയായിരുന്നു. കൂടുതൽ ചെറിയൊരു കുട്ടി വീട്ടിലേക്ക് ഓടിപ്പോയി. വീടിനും പള്ളിക്കും ഇടയിലുള്ള ഒരു റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ആ കുട്ടി ആ റോഡിലെത്തിയപ്പോൾ ഞാൻ പിറകിൽ നിന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, കാറ് വരുന്നുണ്ട്, സൂക്ഷിക്കണം എന്നിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷെ കുട്ടി ഓട്ടം നിർത്താതെ ഓടുകയാണ്. അവസാനം ഞാൻ ഉച്ചത്തിൽ വിളിച്ച് പറഞ്ഞു, അസ്തഗ്ഫിറുല്ലാഹ്. എന്നിട്ട് അദ്ദേഹം സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്, ഞാൻ ആ വാക്ക് ഉച്ചരിച്ചതും പെട്ടെന്ന് ഒരു കാറിൻ്റെ നീണ്ട ഹോൺ ശബ്ദം കേൾക്കുകയും ചെയ്തു. തിരിഞ്ഞു നോക്കിയപ്പോൾ കുട്ടിയെ കാറിടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിൽ നിൽക്കുകയാണ് കുട്ടി. അൽഹംദുലില്ലാ, കുട്ടിക്ക് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. ഞാൻ അവിടെ തന്നെ അള്ളാഹുവിനെ സുജൂദ് ചെയ്തു. വേറൊരു സംഭവം ഒരു സഹോദരൻ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഞാൻ ഓഫീസിലേക്ക് പോകാനായിട്ട് കാറ് സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ അല്ലാഹുമ്മ ഇന്നി അസ്തൗദിഉക ദീനി വനഫ്സി വസിയ്യാറത്തി എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു അർജൻറ്റ് ഫോൺ കോൾ വന്നു. പെട്ടെന്ന് ഞാനതെടുത്ത് സംസാരിക്കേണ്ടി വന്നു. ഉടൻ തന്നെ എതിർദിശയിൽ നിന്നൊരു കാറ് പാഞ്ഞു വന്ന് എൻ്റെ കാറിൻ്റെ മുന്നിൽ വന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ എനിക്കൊന്നും പറ്റിയില്ല. ഒരു വലിയ ആക്സിഡൻറ്റിൽ നിന്നും അള്ളാഹു എന്നെ രക്ഷിച്ചു, അൽഹംദുലില്ലാ. അപ്പം ഇങ്ങനെയുള്ള സംഭവം പിന്നെ അനുഭവങ്ങളൊക്കെ പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. യാത്രയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും അപകടങ്ങളൊക്കെ പതിയിരിക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ ഉരുവിട്ടുകൊണ്ടാണ് ഒരാൾ യാത്ര പുറപ്പെടുന്നതെങ്കിൽ, അതുപോലെ തന്നെ യാത്രയിലുടനീളം അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അള്ളാഹു അക്ബർ തുടങ്ങിയ ദിക്റുകളൊക്കെ ചൊല്ലിക്കൊണ്ടാണ് ഒരാൾ പോകുന്ന യാത്ര ചെയ്യുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ സംരക്ഷിക്കും എന്ന് നമുക്കിതൊന്ന് മനസ്സിലാക്കാം. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും യാത്രാ ദുരിതങ്ങളിൽ നിന്നും നമ്മെ അള്ളാഹു തആല സംരക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.